الحمد لله، الحمد لله حمدا كثيرا طيبا مباركا فيه، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചപരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഓർത്തുകൊണ്ട് അവ പാലിച്ചുകൊണ്ട് ആവുന്നത്ര ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് അവനിഷ്ടപ്പെട്ട അവൻ്റെ അടിമകളായി ജീവിച്ച് മരിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരായ നമുക്ക് സന്മാർഗം പ്രാപിക്കാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ സന്മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും സന്ദർഭങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായി വരികയും ചെയ്യുന്നുണ്ട്.
ആദമിനെ പ്രണമിക്കാൻ വിസമ്മതിച്ച് അഹങ്കാരവും ധിക്കാരവും കാണിച്ച ഇബ്ലീസിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കുകയും അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത സംഭവം വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ പല രീതികളിലും ശൈലികളിലുമായി നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ധിക്കാരിയായ അഹങ്കാരിയായ ഇബ്ലീസിനോട്, പിശാചിനോട് അള്ളാഹു അവസാനം സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ഖാല ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, ഇനി ഇവിടെ നീ നിൽക്കേണ്ടതില്ല, നിനക്ക് പുറത്തു പോകാം, നീ ശപിക്കപ്പെട്ടവനാണെന്ന് പറയുന്നു. വഇന്ന അലൈക ലഅന ഇലാ യൗമിദ്ദീൻ, ന്യായവിധി നാൾ വരെ നിന്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിരിക്കും. ഈ സന്ദർഭത്തിൽ ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഖാല റബ്ബി ഫഅൻദിർനി ഇലാ യൗമി യുബ്അസൂൻ, അള്ളാഹുവേ, മനുഷ്യരുടെ പുനരുത്ഥാന നാൾ വരെ എനിക്ക് നീ ഒന്ന് അവധി നീട്ടിത്തരണം, എന്നെ നീ ഒന്ന് പിന്തിപ്പിച്ചു തരണമെന്ന്. ആ സന്ദർഭത്തിൽ ഖാൽ, അള്ളാഹു പറയുന്നുണ്ട്, ഇന്നക മിനൽ മുൻദരീൻ, നീ അവധി നൽകപ്പെട്ടവരിൽപ്പെട്ടവൻ തന്നെയാണ്. ഇങ്ങനെ അള്ളാഹു അവന് അവധി നൽകിയ സന്ദർഭത്തിൽ അവൻ പിന്നെ പ്രഖ്യാപിക്കുന്നത് എന്താണെന്നോ, ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ, അള്ളാഹുവേ, നിന്റെ പ്രതാപം തന്നെയാണ് സത്യം, ഈ മനുഷ്യരെ ഒന്നടങ്കം ഞാൻ വഴിതെറ്റിക്കുക തന്നെ ചെയ്യുമെന്ന്. പക്ഷേ എനിക്ക് വഴിപിഴപ്പിക്കാൻ കഴിയാത്തൊരു വിഭാഗം നിന്റെ അടിമകളിലുണ്ട്, നിന്റെ ദാസന്മാരിലുണ്ട്. അതാരാണെന്നോ, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ അടിമകളിൽ നിഷ്കളങ്കരായ ദാസന്മാരെ ഒഴികെ അവരെ വഴിപിഴപ്പിക്കാൻ കഴിയില്ലെന്ന് പിശാച് പോലും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇഖ്ലാസും ഈമാനും തൗഹീദും തൗബയും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളും കഴിച്ചു കൂട്ടേണ്ടത്. അല്ലെങ്കിലോ നമ്മുടെ ജന്മശത്രുവായ പിശാച് നമ്മെ വഴിതെറ്റിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തുമെന്നാണ്. അവനെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
മനുഷ്യരായ നമ്മളെയല്ല നമ്മൾ തമ്മിൽ തമ്മിൽ ശത്രുക്കളാക്കേണ്ടത് പിശാചിനെയാണെന്നാണ്. കാരണം എന്താണെന്നോ, അവൻ ഒരു സമയവും സന്ദർഭവും പാഴാക്കാതെ നമ്മളെ വഴിപിഴപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ. ഖുർആനിൻ്റെ നിരവധി ആയത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ പിശാചിൻ്റെ ഈ ഉദ്ദേശവും ലക്ഷ്യവും നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹുവിനോട് അവൻ പറയുന്നുണ്ട്, ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ നേർവഴിയിൽ മനുഷ്യർക്കായി ഞാൻ കുത്തിയിരിക്കുക തന്നെ ചെയ്യുമെന്നാണ്. മനുഷ്യരെ പഴപ്പിക്കാൻ, മനുഷ്യർ നേരായ വഴിയിലേക്ക് പോകുന്നത് തടയാൻ ഞാൻ കുത്തിയിരിക്കും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. പിന്നെ ഞാൻ അവരുടെ അരികിലേക്ക് അവരുടെ മുൻഭാഗത്തിലൂടെയും പിൻഭാഗത്തിലൂടെയും അവരുടെ വലതുഭാഗത്തിലൂടെയും ഇടത് ഭാഗത്തിലൂടെയും ഒക്കെ കടന്നു ചെല്ലും. വലാ തജിദു അക്സറഹും ഷാകിരീൻ. അള്ളാഹുവേ, അവരിൽ അധികം ആളുകളെയും നിനക്ക് നന്ദി കാണിക്കുന്നവരായി നിനക്ക് കാണുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെ സ്വീകരിക്കുന്നതിന് പകരം പിശാചിൻ്റെ ദുർബോധനങ്ങളെയും ഉത്ബോധനങ്ങളെയും ഒക്കെ അവർ സ്വീകരിച്ചു പോകുമെന്നാണ് അള്ളാഹു അത് പറയുന്നുണ്ട്. വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എൻ്റെ അടിമകളിൽ വളരെ കുറച്ച് ആളുകളെ ഞാൻ ചെയ്തു കൊടുത്ത ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മളെ വഴിപിഴപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നിരന്തരമായി നമ്മുടെ ശത്രുവായ പിശാച് നടത്തിക്കൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മാത്രവുമല്ല, ഇന്നാ ജഅൽന ശയാതീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചുക്കളെ മിത്രങ്ങളാക്കി കൊടുക്കുമെന്നാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരുടെ മിത്രങ്ങൾ പിശാചുക്കളായി മാറുമെന്നാണ്. വഇന്ന ശയാതീന ലയൂഹൂന ഇലാ ഔലിയാഹിം ലിയുജാദിലുക്കും, എന്നിട്ട് വിശ്വാസികളായ നിങ്ങളോട് തർക്കിക്കാൻ വേണ്ടി പിശാചുക്കൾ അവരുടെ മിത്രങ്ങൾക്ക് ദുർബോധനം നൽകിക്കൊണ്ടിരിക്കും എന്നൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. അപ്പൊ ഈ ദുർബോധനത്തിൽ നിന്ന്, പിശാച് ഉണ്ടാക്കുന്ന ഈ വസ്വാസിൽ നിന്നാണ് ശരിക്ക് വിശ്വാസികളായ നമ്മൾ രക്ഷപ്പെട്ടു വരേണ്ടത് എന്ന വലിയ സന്ദേശമാണ് ഖുർആനിന്റെ ഈ ആയത്തുകളെല്ലാം തന്നെ നൽകുന്നത്. നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ അവിടെയൊക്കെ നന്മയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനും തിന്മയിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുവാനും വേണ്ടി പിശാച് കടന്നു വരും.
നിങ്ങൾ എന്തെങ്കിലും നന്മയുടെ മാർഗത്തിൽ നല്ലതിന് വേണ്ടി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പിശാച് നിങ്ങൾക്ക് നൽകുന്ന ദുർബോധനം എന്തായിരിക്കുമെന്നോ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദാരിദ്ര്യത്തെക്കുറിച്ചായിരിക്കും. ഖുർആൻ അത് പറയുന്നുണ്ട്, അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖർ വയൻഹാ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. പിശാച് നിങ്ങളോട് ദാരിദ്ര്യം വരും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നല്ലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, നിങ്ങൾ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വേണ്ട, കൊടുക്കണ്ട, നിനക്ക് എത്ര പെൺകുട്ടികൾ കെട്ടിക്കാനുണ്ട്, എന്തിനാ അതൊക്കെ നീ കൊടുക്കുന്നത്? പല പല ദുർബോധനങ്ങൾ നടത്തിക്കൊണ്ട് ദാരിദ്ര്യത്തെ പറ്റി പറഞ്ഞ് പിശാച് നിങ്ങളെ ഭീഷണിപ്പെടുത്തും. വയഅ്മുറുക്കും ബിൽ ഫഹ്ശ, നീചവൃത്തികൾക്കായിരിക്കും നിങ്ങളെ അവൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തിന്മകളിലേക്കാണ് അവൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക. അതിനെക്കുറിച്ചാണ് നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതെന്ന് ഖുർആൻ പറയുന്നു. വസയ്യന ലഹുമുശ് ശൈത്വാനു അഅ്മാലഹും. മാത്രമല്ല, മനുഷ്യർ ചെയ്യുന്ന ഇത്തരം തിന്മകൾ, അധർമ്മങ്ങൾ, വേണ്ടാത്തരങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ പിശാച് അത്തരം പ്രവർത്തനങ്ങളെ അവർക്ക് ഭംഗിയുള്ളതായി തോന്നിപ്പിച്ചു കൊടുക്കും. നീ അതന്നെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ തന്നെയാണ് നീ പ്രവർത്തിക്കേണ്ടത്, നിന്റെ ജീവിതം ഉഷാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസയ്യന ലഹുമുശ് ശൈത്വാനു അഅ്മാലഹും, പിശാചിന്റെ പ്രവർത്തനങ്ങൾ പറഞ്ഞിടത്ത് ഖുർആൻ 5-6 സ്ഥലങ്ങളിൽ ഈ തസീൻ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഏറ്റവും നല്ലത് എന്ന ഈ തോന്നിപ്പിക്കലിനെ കുറിച്ച് പലയിടങ്ങളിലായി പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, മനുഷ്യർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞ് അവൻ ഭയപ്പെടുത്തുന്ന പോലെ തന്നെ പിശാച് നമ്മളെന്തെങ്കിലും ചെലവഴിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിലോ അമിതമായി ചെലവഴിക്കാൻ അവന് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും എന്നാണ്. ശരിക്കും ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് മധ്യമമായ ഒരു നിലയാണ് ശരിക്ക് സമ്പത്ത് ചെലവഴിക്കുമ്പോൾ വിശ്വാസികൾ സ്വീകരിക്കേണ്ടത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. നിങ്ങൾ സ്വത്ത് ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ പിശുക്ക് കാണിക്കാൻ പാടില്ല, ആവശ്യത്തിന് നിങ്ങൾ ചെലവഴിക്കണം. എന്നാൽ നിങ്ങൾ ധൂർത്തടിക്കാൻ പാടില്ല, അമിതമായി ചെലവഴിക്കാൻ പാടില്ല. പിന്നെയോ വക്കാന ബൈന ദാലിക ഖവാമ, അതിനിടയിലുള്ള ഒരു മധ്യമ നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നാണ്. നമ്മൾ ചെലവഴിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാകുകയാണെങ്കിൽ പിശാച് നമ്മളുടെ അരികിലേക്ക് വന്ന് ദുർബോധനം നടത്തുന്നത് എന്തായിരിക്കും? ചെലവഴിച്ചോ, നിന്റെ അടുത്ത് എത്ര പണമുണ്ട്, നിന്റെ മകന്റെ കല്യാണല്ലേ, മോളെ കല്യാണല്ലേ, അങ്ങനെ കല്യാണങ്ങൾക്ക് വേണ്ടി, വിവാഹാഘോഷങ്ങൾക്ക് വേണ്ടി ദൂർത്തടിച്ച് വാരിക്കോരി ചെലവഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
പാവങ്ങളായ ആളുകളുടെ അവകാശങ്ങൾ കൃത്യമായി ജക്കാത്തിലൂടെ കൊടുക്കാതെ നമ്മുടെ തന്നെ കൺമുമ്പിൽ എത്രയോ സാധുക്കളായ ആളുകൾ അവരുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനുവേണ്ടി പണം ചെലവഴിക്കുമ്പോൾ നമുക്ക് ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടിയും ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുമ്പോൾ വാരിക്കോരി ചെലവഴിക്കുന്ന അവസ്ഥയും ഇതാരുണ്ടാക്കി തരുന്നു? പിശാചാണെന്നാണ് പറയുന്നത്. ഇന്നൽ മുബദ്ദിരീൻ കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. ധൂർത്തടിക്കുന്ന ആളുകൾ പിശാചുക്കളുടെ സഹോദരങ്ങളാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? പിശാചിന്റെ ആഗ്രഹമാണ് അവർ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വിശ്വാസികളായി നമ്മൾ ശ്രദ്ധിക്കുകയും അതിലൊക്കെ തന്നെ ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആരാധന പേരുടെ പേരിൽ ഈ ഉമ്മത്ത് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ എല്ലാ ദർഗകളിലും ജാറങ്ങളിലുമൊക്കെ നേർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. നേർച്ചകൾ ഒരു മഹല്ലിൽ നടത്തുന്ന നേർച്ചയേക്കാൾ ഗംഭീരമായിരിക്കണം തൊട്ടപ്പുറത്തുള്ള നമ്മുടെ മഹല്ലിലെ നേർച്ച എന്ന നിലക്ക്. അവിടെ എത്ര ആനയാണോ ഉള്ളത് അതിനേക്കാൾ കൂടുതൽ ആന നമ്മുടെ മഹല്ലിൽ വരണം. വസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും. ഈ ഉമ്മത്തിലെ ഓരോ സമൂഹവും വിശ്വാസത്തിന്റെ പേരിൽ ആരാധനയുടെ പേരിലൊക്കെ ചെയ്യുന്ന ഈ കാര്യങ്ങൾക്ക് പിശാച് അതൊക്കെ നല്ല ഭംഗിയുള്ളതാക്കി കാണിച്ചു കൊടുക്കുകയാണ്. നേർച്ചയിലും ഇതുപോലെയുള്ള ആരാധനാ സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഒരുമിച്ച് കൂടുന്ന മനുഷ്യന്മാർക്ക് അവർക്ക് ജീവൻ പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ആനകൾ മദമിളകി ഓടിയാൽ എന്തായിരിക്കും അവസ്ഥ? മനുഷ്യന്റെ ജീവഹാനി വരെ സംഭവിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പിശാച് അവൻ ഭംഗിയാക്കി കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. ചൂതാട്ടത്തിലൂടെയും മദ്യപാനത്തിലൂടെയും ഒക്കെ തന്നെ പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഇളക്കിവിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മദ്യപാനത്തിന്റെ, ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ കാര്യം, ചൂതാട്ടത്തിന്റെ കാര്യം, ഇതെല്ലാം തന്നെ നിങ്ങൾ കരുതിയിരിക്കണം, ജാഗ്രത പാലിക്കണം. വയസുദ്ദുക്കും അൻ ദിക്രില്ലാ, ദൈവസ്മരണയിൽ നിന്ന് പിശാച് നിങ്ങളെ തടഞ്ഞു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വാനിസ്വല, നമസ്കാരത്തിൽ നിന്നുമൊക്കെ. ഫഹൽ അന്തും മുന്തഹൂൻ, അതുകൊണ്ട് ഇത്തരം അധർമ്മങ്ങളിൽ നിന്ന്, നീചകൃത്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിരമിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ഈ സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അകലം പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായും അത്തരം ആളുകൾക്കാണ് അള്ളാഹു ജീവിതത്തിൽ രക്ഷയും സുരക്ഷിതത്വവും സമാധാനവും നൽകുക എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹുവിന്റെ സന്ദേശം അതിനു വേണ്ടിയുള്ളതാണ്.
അൻ ദിക്രിർ റഹ്മാൻ, പരമകാരുണികനായ റബ്ബിന്റെ ഉത്ബോധനത്തിൽ നിന്ന് നേർക്ക് വല്ലവനും കണ്ണടക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് ആരെങ്കിലും തിരിഞ്ഞു കളയുകയാണെങ്കിൽ, നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒരു പിശാചിനെ നാം അവന് നിശ്ചയിച്ചു കൊടുക്കും. ഫഹുവ ലഹു ഖരീൻ, ആ പിശാച് അവന്റെ കൂട്ടുകാരനായി തീരും. എന്താണ് സംഭവിച്ചത്? അള്ളാഹുവിന്റെ ഉത്ബോധനത്തിൽ നിന്ന് ആരെങ്കിലും കണ്ണടക്കുകയാണെങ്കിൽ അവൻ പിശാചിന്റെ കൂട്ടുകാരനായി മാറുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നാണ്. അള്ളാഹുവിന്റെ ഉത്ബോധനമാകുന്നു നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഹുദ. ഹുദയെ കൈയൊഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂട്ടുകാരായി വരും, ഹവയായി മാറും. ഹവ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്നിഷ്ടങ്ങളാണ്. നമ്മുടെ തോന്നിയതുപോലെയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുസരിച്ചുള്ള ജീവിതമാണ്. ജീവിതത്തിന്റെ കടിഞ്ഞാണും കൺട്രോളും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണത്. നേരെ മറിച്ച് റഹ്മാനായ റബ്ബിന്റെ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളുമാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നിയന്ത്രണം വരുത്താൻ, അതിന് കടിഞ്ഞാണിടാൻ നമുക്കൊക്കെ കഴിയുമെന്നാണ് ഖുർആൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. മാത്രവുമല്ല, വഇന്നഹും ലയസുദ്ദൂനഹും അനിസ്സബീൽ, ഈ പിശാചിന്റെ കൂട്ടുകാർ അവരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന്, യഥാർത്ഥ മാർഗത്തിൽ നിന്ന് തടഞ്ഞു കളയുകയും ചെയ്യുന്നു. ഹത്താ ഇദാ ജാഅന, അങ്ങനെ നമ്മുടെ അരികിലേക്ക് അവർ മരിച്ച് ഇതിന് ശേഷം വന്നു കഴിയുകയാണെങ്കിൽ ഖാൽ, ആ മനുഷ്യൻ പറഞ്ഞു പോകും, യാ ലൈത ബൈനീ വ ബൈനക ബുഅദൽ മശ്രിഖൈൻ എന്നാണ്. തന്റെ കൂട്ടുകാരനായ പിശാചിനോട് ഈ വഴിപിഴച്ചു പോയ മനുഷ്യൻ പറയും പരലോകത്തെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്റെയും നിന്റെയും ഇടയിൽ ഉദയാസ്തമന സ്ഥാനങ്ങൾ തമ്മിലുള്ള അകലമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. പിശാചിന്റെ ദുർബോധനങ്ങൾക്ക്, വസ്വാസുകൾക്ക് വശംവദരായിക്കൊണ്ട്, വിധേയരായിക്കൊണ്ട് മനുഷ്യർ വഴിതെറ്റിപ്പോകുന്നതിനെ കുറിച്ചാണ് ഖുർആനി പറഞ്ഞു തരുന്നത്. വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ ഫബിഅ്സൽ ഖരീൻ, ഫബിഅ്സൽ ഖരീൻ, ഇവർ എത്ര മോശമായ കൂട്ടുകാരനാണ് എന്ന് പറയുകയാണ്. ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്ന ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്നോ, ഞങ്ങൾ നേരായ മാർഗത്തിലൂടെ തന്നെയാണ് കഴിഞ്ഞുകൂടുന്നത് എന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ പിശാച് ഒരു മനുഷ്യനിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നൊക്കെ കൃത്യമായി വിശുദ്ധ ഖുർആൻ ഈ സൂക്തങ്ങളിലൂടെയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന വിശ്വാസികളായ നമ്മൾ അള്ളാഹുവിന്റെ ഉത്ബോധനത്തിന് നേരെ കണ്ണടക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനോ നമ്മൾ ഇഖ്ലാസ് ഉള്ളവരായി തീരുകയുമാണ് ചെയ്യേണ്ടത്. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ അടിമകളിൽ നിന്ന് ഇഖ്ലാസുള്ള നിഷ്കളങ്കരായ ആളുകളെ ഒരിക്കലും എനിക്ക് വഴിപിഴപ്പിക്കാൻ കഴിയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് പിശാച് തന്നെ പറയുന്നുണ്ടെങ്കിൽ ആ ഇഖ്ലാസിനെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വിജയം വരിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ശൈത്താന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നും വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കാവൽ തേടുക എന്നുള്ളതാണ്. അൽ ഇസ്തിആന, ഇസ്തിആദ, ഇസ്തിആനത്ത് പോലെ തന്നെ ഒരു ഇബാദത്താണ് ഇസ്തിആദത്തും. അള്ളാഹുവിനോട് നമ്മൾ സഹായം തേടുക എന്ന പോലെ തന്നെ അള്ളാഹുവിനോട് കാവൽ തേടുക എന്നുള്ളതും നമ്മൾ നിർവഹിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി കൊണ്ട് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഗിദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. പിശാചിൽ നിന്ന് എന്തെങ്കിലും കടുത്ത ദുഷ്പ്രേരണ നിനക്ക് നേരിടേണ്ടി വരികയാണെങ്കിൽ നീ അള്ളാഹുവിനോട് കാവൽ തേടണം. അതാണ് നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നത്. ഇതൊരു ഇബാദത്താണ്, ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവിൽ കാവൽ തേടുക എന്നുള്ളത്. പിശാചിൽ നിന്ന് എന്തെങ്കിലും ദുഷ്പ്രേരണകൾക്ക് നിങ്ങൾ വശംവദരായാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നിങ്ങൾ പറയണമെന്നാണ്. ഇന്നഹു സമീഉൻ അലീം, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഖുർആൻ വീണ്ടും പറയുന്നുണ്ട്, വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. പ്രവാചകനോട് പ്രസ്താവിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാണ്, റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ.
എൻ്റെ റബ്ബേ, എൻ്റെ നാഥ, പിശാചുക്കളുടെ ദുർമന്ത്രണങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു നാഥ. അഊദു ബിക അൻ യഹ്ദുറൂൻ, അവർ എന്നെ സമീപിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നാണ്. അപ്പൊ നമ്മുടെ വലതുഭാഗത്തിലൂടെയും ഇടതുഭാഗത്തിലൂടെയും നമ്മുടെ മുൻഭാഗത്തിലൂടെയും പിൻഭാഗത്തിലൂടെയും വന്നുകൊണ്ട് തിന്മയിലേക്ക്, അധർമ്മങ്ങളിലേക്ക്, വഴിവിട്ട ജീവിതത്തിലേക്ക്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒന്നാമത്തെ മാർഗം നമ്മൾ അള്ളാഹുവിൽ കാവൽ തേടുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചതാണ്, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പ്രവാചകരെ, താങ്കൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ പോലും ഈ ശപിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് കാവൽ തേടി, അള്ളാഹുവിനോട് കാവൽ തേടി പ്രാർത്ഥിക്കണമെന്നാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന വേളയിൽ പോലും ദുർബോധനങ്ങളും ദുർമന്ത്രങ്ങളുമായി വരുന്ന പിശാചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേപോലെ തന്നെ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ അധ്യായമാണ് സൂറ അന്നാസ്, ജനങ്ങൾ എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പിടിച്ചുകൊണ്ട് കാവൽ തേടി പ്രാർത്ഥിക്കുന്ന ഒരു സൂറ കൂടിയാണത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിൽ ഞാനിതാ അഭയം തേടുന്നു, കാവൽ തേടുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാതിരാജനായ അള്ളാഹുവിൽ ഞാൻ കാവൽ തേടുന്നു. ഇലാഹിന്നാസ്, ജനങ്ങളുടെ മുഴുവൻ ആരാധ്യനായ ദൈവമായ അള്ളാഹുവിൽ ഞാനിതാ കാവൽ തേടുന്നു. എന്തിൽ നിന്നാണെന്നോ? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്നാണ്. ദുഷ്പ്രേരണ നടത്തിക്കൊണ്ട് പിന്മാറിക്കളയുന്ന പിശാചിന്റെ ദ്രോഹത്തിൽ നിന്നാണ്. ഷർറുൽ വസ്വാസ്, നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന വസ്വാസിൽ നിന്ന്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ഈ പിശാച് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഷർറ് നമ്മുടെ മനസ്സിലുള്ള ഈ ദുർമന്ത്രണങ്ങളും ദുർബോധനങ്ങളും വസ്വാസുകളുമാണ്. ഈ വസ്വാസിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിൽ അഭയം തേടി പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളെ ഉണർത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കുകയും പിശാചിന്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാകുകയും ചെയ്യുമെന്നാണ്. മിനൽ ജിന്നത്തി വന്നാസ്, ഇത്തരം ദുർബോധനങ്ങൾ നടത്തുന്ന ആളുകൾ ജിന്നുവർഗത്തിൽപ്പെട്ട ഈ പിശാചിലുമുണ്ട്, അതേപോലെ തന്നെ മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചുക്കളും എന്നാണ് പറയുന്നത്. മനുഷ്യരിൽ നിന്നും ഉള്ള മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതിനു വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അതിനു വേണ്ടി തങ്ങളുടെ കഴിവുകൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഷർറിൽ നിന്നും മനുഷ്യരിൽ മനുഷ്യപിശാചുക്കളും ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കളും എന്ന് പറഞ്ഞാൽ മനുഷ്യപിശാചുക്കൾ അവർ ഭൗതിക സൃഷ്ടികളാണ്, അവർക്ക് നേർക്ക് നേരെ നമുക്ക് അവരെ കാണാനാകും. എന്നാലോ ജിന്ന് വർഗത്തിൽപ്പെട്ട ഈ ശയാത്തീൻ പിശാചുക്കൾ അവർ അഭൗതിക സൃഷ്ടികളാണ്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമുക്ക് അവരെ കാണാൻ കഴിയില്ല, അവർ നമ്മളെ കാണുന്നുണ്ട്. ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല, അവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട് എന്ന് പറഞ്ഞല്ലോ ഖുർആൻ തന്നെ. ആ ദുർബോധനത്തിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിൽ കാവൽ തേടണമെന്നാണ് വിശുദ്ധ ഖുർആൻ അതിന്റെ പരിഹാരമായി പറയുന്നത്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫൈദാ ഹും മുബ്സിറൂൻ. വിശുദ്ധ ഖുർആൻ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു. ഇന്നല്ലദീന തഖൗ, തീർച്ചയായും അള്ളാഹുവിൽ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളുകൾ, തഖ്വയുള്ള ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്നുള്ള വല്ല ദുർബോധനവും അവരെ ബാധിച്ചാൽ തദക്കറൂ, അവർ അള്ളാഹുവിനെ പറ്റി ഓർമ്മയുള്ളവരാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള വീണ്ടും വിചാരം അവർക്കുണ്ടാകും. ഫൈദാഹും മുബ്സിറൂൻ, അങ്ങനെ അവർ ഉൾക്കാഴ്ചയുള്ളവരായി തീരുമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹിനെ കുറിച്ചുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നത്. അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയില്ലാതെ പോവുകയാണെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോവുകയാണെങ്കിൽ, പിന്നെ പിശാച് അവന്റെ നിർബന്ധ മന്ത്രങ്ങളും ദുർബോധനങ്ങളും വസ്വാസുകളുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെയാണ് നമ്മൾ വഴിതെറ്റി പോകുന്നത് എന്നാണ്. സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ അപ്പൊ ആരാണ് ജിന്നുവർഗത്തിൽപ്പെട്ട ഈ പിശാച് എന്നും ഈ പിശാച് മനുഷ്യനിൽ ഉണ്ടാക്കുന്ന സ്വാധീനം, അവനുള്ള സ്വാധീനം എന്താണ് എന്നും എന്തൊക്കെയാണ് നമ്മിൽ അവൻ പ്രവർത്തിക്കുന്നതുമെന്നുമൊക്കെയാണ് ഈ ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അവനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഒന്ന് ഖുർആൻ പറഞ്ഞതുപോലെ പിശാച് തന്നെ ഒഴിവാക്കിയ ഒരു വിഭാഗമാണ് അൽ മുഖ്ലിസൂൻ എന്നുള്ളത്. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ആദ്യമായി നമ്മൾ അള്ളാഹുവിന്റെ ഇഖ്ലാസുള്ള അടിമകളായി ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ രക്ഷ നമുക്കുണ്ടാകും. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളെ തന്നെ നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ അള്ളാഹുവിൽ തഖ്വയുള്ളവരായി അവന്റെ ഇഷ്ടദാസന്മാരായി കഴിഞ്ഞുകൂടാൻ നമുക്കാകും. അങ്ങനെ ജീവിത വിജയം വരിക്കുന്നവരിൽ ഉൾപ്പെടാൻ നമ്മളെല്ലാം പരിശ്രമിക്കുക. അല്ലാതെ ഈ ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോയി അന്ധവിശ്വാസങ്ങളിലേക്കും ആചാര വൈകൃതങ്ങളിലേക്കും അവസാനം പിശാചിനെ സന്തോഷിക്കുന്ന വിധത്തിലുള്ള വഴികളിലേക്കും ഒരിക്കലും നാം പോകാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പറ്റിപ്പോകുന്ന തെറ്റുകുറ്റങ്ങൾ നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ വാത്സല്യനിധികളായ ഞങ്ങളുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നിന്റെ അതിരും എതിരുമില്ലാത്ത റഹമത്തും അനുഗ്രഹങ്ങളും നീ ചൊരിഞ്ഞു കൊടുക്കണമേ നാഥ. ഞങ്ങളുടെ ഇണകളിലൂടെ മക്കളിലൂടെ ഞങ്ങൾക്ക് നീ കൺകുളിർമയും സമാധാനവും പ്രദാനം ചെയ്യണമേ. ഞങ്ങൾക്കിടയിലെ രോഗികൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത രോഗികളായ ആളുകൾ റഹ്മാനെ, അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണ ശിഫയും ശമനവും സൗഖ്യവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.